ഗയൽ പദ്ധതി, ഗയൽ പൈപ്പ് ലൈൻ മംഗലാപുരം വരെ പോകേണ്ടിയാണ്. കോഴിക്കോട് ഇങ്ങ ഇവിടെ എറണാകുളം കഴിഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോഴേക്കെന്നെ അവസാനിപ്പിച്ചു. ആ ഭൂമി ഏറ്റെടുക്കുന്നില്ല. ഇച്ഛാശക്തി വേണം സമൂഹത്തിനാവശ്യമായ രീതിയിൽ. കേരളത്തിൻ്റെ വളർച്ചക്കും കേരളത്തിലെ ജനങ്ങളുടെ ജീവിതത്തിനും പശ്ചാത്തല സൗകര്യം ഒരുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ് എന്ന ധാരണ വേണം. ആ ധാരണ ഇല്ലായ്മയിൽ നിന്നാണ് ഈ തരത്തിലുള്ള തികച്ചും തെറ്റായ കേരള വിരുദ്ധമായ നിലപാട് നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് യു ഡി എഫ് ഗവൺമെൻറ്. അതിനെ മറന്നു മറികടന്നുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ ഞങ്ങളിതൊക്കെ ചെയ്യും ചെയ്യുമെന്ന് പറയുക മാത്രമല്ല, ചെയ്തു. അടുത്ത കൊല്ലം ഇലക്ഷനാകുമ്പോഴേക്ക് ഏതാണ്ട് ഹൈവേയിൽ കൂടി സഞ്ചരിക്കാം. വിവിധ മേഖലയിൽ അറുപത്തഞ്ച് ശതമാനം, എഴുപത് ശതമാനം, എൺപത് ശതമാനം, തൊണ്ണൂറ് ശതമാനം വരെ ഇപ്പം നാഷണൽ ഹൈവേയിലെ ഓരോരോ റീച്ചും വർക്ക് പൂർത്തീകരിച്ച് വരികയാണ്. അപ്പോൾ ഇക്കൊല്ലം കഴിഞ്ഞ് അടുത്ത കൊല്ലം ആവുമ്പോഴേക്ക് വർക്കിൽ നല്ല മാറ്റം വരുത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണേണ്ടത്. ഇപ്പോൾ കേരളത്തെ ഈ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൻ്റെ സ്ഥിതിഗതികൾ എങ്ങനെയായിരുന്നു എന്ന് ഞങ്ങൾ ഈ രേഖയിൽ വിശദീകരിക്കുന്നുണ്ട്. തുടർന്നുണ്ടായ മാറ്റങ്ങളും അതിൻ്റെ കാരണങ്ങളും എടുത്തു പറയുന്ന ഒരു രേഖയാണ് ഈ പറഞ്ഞ രേഖ. പിന്നെ ആഗോളവൽക്കരണ നയങ്ങളുണ്ടാക്കിയ പ്രതിസന്ധിയും അഴിമതിയും കാരണം ബുദ്ധിമുട്ടിയ കേരളത്തിലെ ജനതയ്ക്ക് എൽ ഡി എഫ് അവതരിപ്പിച്ച വികസന കാഴ്ചപ്പാട് ആശ്വാസമായി മാറിയിരുന്നു. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന കാര്യങ്ങളും വിശദമായിട്ട് ആ രേഖയിൽ അന്ന് പരിശോധിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ ആശ്വാസമായി എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യം. ഇതാണ് മൂന്നാം ഭാഗത്തിൽ ഉള്ളത്. നാലാം ഭാഗം കഴിഞ്ഞ എട്ട് വർഷമായി കേരളത്തിൻ്റെ വിവിധ മേഖലയിലുണ്ടായ പുരോഗതിയെ വിലയിരുത്തുന്നുണ്ട്. അത് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഈ രണ്ട് മൂന്ന് കാര്യങ്ങളൊന്നുമല്ല, നിരവധി എത്ര ഒരു മണിക്കൂർ പറഞ്ഞാലും തീരാതെ അത്ര കാര്യങ്ങൾ ഞങ്ങൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ട്, ആധുനിക സംവിധാനത്തെ കൂടി ഉപയോഗപ്പെടുത്തിയിട്ട്. അഞ്ചാമത്തെ ഭാഗം കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് എത്രത്തോളം ജനവിരുദ്ധമാണെന്നും കേരളത്തെ ഇതൊക്കെ പ്രതിസന്ധിയിലാക്കുന്നത് എന്തുകൊണ്ടാണെന്നും അതിനെതിരായിട്ട് നമ്മൾ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ ഉൾപ്പെടെ കോടതി കേസ്, സമരം, ഡൽഹി സമരം ഉൾപ്പെടെ ഇതിനെല്ലാം ഒപ്പം നിൽക്കുന്ന യു ഡി എഫിൻ്റെ നിലപാട്, ഇതെല്ലാം അഞ്ചാമത്തെ ഭാഗത്ത് വിശദീകരിക്കേണ്ടത്. ഇത് മറികടക്കുന്നതിന് കേരളം ആവിഷ്കരിച്ച പദ്ധതികളും ഇടപെടലുകളുമാണ് പിന്നീട് വ്യക്തമാക്കുന്നത്. അതാണ് സംസ്ഥാന സർക്കാർ ഈ സാഹചര്യത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ബദൽ നയങ്ങൾ അവതരിപ്പിക്കുന്നു. ഈ പ്രവർത്തന റിപ്പോർട്ടിന് മുകളിലും രേഖയ്ക്ക് മുകളിലുമുള്ള ചർച്ചകൾ നടക്കാൻ പോവുകയാണ്. ഞാനതിൻ്റെ മറ്റ് വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ്.
എല്ലാ തലങ്ങളിലും ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് I T മേഖലയിലുള്ള കുതിച്ചുചാട്ടം, ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം കോടി ഉറുപ്പിയുടെ പുതിയ വ്യാവസായിക തലങ്ങളുടെ നിക്ഷേപ സംരംഭത്തിൻ്റെ ഭാഗമായിട്ടുള്ള പുതിയ വാഗ്ദാനം, അത് കേവലമായി വാഗ്ദാനമായിട്ട് നിൽക്കുകയല്ല, ഇപ്പോൾ തന്നെ തുടങ്ങുകയാണ്. വിവിധ തലങ്ങളിൽ അത് തുടങ്ങുകയാണ്. വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, വിഴിഞ്ഞം പദ്ധതി രണ്ട് ജില്ലകളിലെങ്കിലും അതിശക്തിയായ രീതിയിലുള്ള മുന്നേറ്റം കുറിക്കുന്ന ഒന്നായിരിക്കും. തിരുവനന്തപുരവും അതുപോലെ തന്നെ കൊല്ലവും. അതുപോലെ കൊച്ചി മംഗല കൊച്ചി കോയമ്പത്തൂർ ഇടനാഴി, പാലക്കാട് ഉൾപ്പെടെ ആയിരത്തി നാനൂറോളം ഏക്കർ ഭൂമി ഇപ്പോഴും തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. വലിയൊരു വ്യവസായ ശൃംഖലയാണ് വരാൻ പോകുന്നത്. അപ്പോൾ പണം ഇഷ്ടം പോലെ ജനങ്ങൾ നിക്ഷേപിക്കാൻ തയ്യാറുണ്ട്. സൗഹൃദമാണ്, വ്യാവസായിക സൗഹൃദമാണ് എന്ന് നമ്മൾ കണ്ടു. മൂന്ന് ലക്ഷത്ത് മുപ്പതിനായിരത്തോളം വരുന്ന പുതിയ സംരംഭക പ്രവർത്തനം നമ്മൾ ആരംഭിച്ചു. ഏഴര ലക്ഷം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന സ്ഥിതി ഉണ്ടായി. അതിൻ്റെ എല്ലാം കൃത്യമായിട്ടുള്ള പരിശോധനയും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നിലപാടുകളും സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് പോവുകയാണ്. തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ നടത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് സാധിക്കും. ഇരുപത് ലക്ഷം ആളുകൾക്ക് അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ നൽകുമെന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ ഞങ്ങളത് ചെയ്യാൻ പോവുകയാണ്. ഒന്ന് സംരംഭ പ്രവർത്തനത്തിലൂടെ, മറ്റൊന്ന് വിവിധ വ്യാവസായിക ശൃംഖലകളും എന്ന് പറഞ്ഞാൽ വിജ്ഞാന സമൂഹവും വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയും അതിൻ്റെ ഭാഗമായിട്ടുള്ള വളരെ ഫലപ്രദമായ ഇടപെടൽ I T മേഖല ഉൾപ്പെടെ ഇപ്പോൾ ശക്തിപ്പെട്ട് വന്നിട്ടുണ്ട്. ഒരു പതിന പത്ത് ലക്ഷത്തിലധികം ആളുകൾക്ക് ഇപ്പോൾ തന്നെ തൊഴിൽ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇനി ബാക്കി ഈ വരുന്ന ഒന്നേ ഒരു ഒന്നേകാൽ കൊല്ലം കൊല്ലം കൊണ്ട് അതിതീവ്രമായ ഒരു പരിശ്രമത്തിലൂടെ ഇരുപത് ലക്ഷം ആളുകൾക്ക് തൊഴിൽ നൽകാനുള്ള പദ്ധതിയും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നടപ്പിലാക്കാൻ പോവുകയാണ്. വളരെ ശ്രദ്ധേയമായ പരിപാടിയായിരിക്കും. ഇതിൻ്റെ ആ മുന്നം വെക്കുന്നത് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം വികസിത അർദ്ധവികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് എത്തിക്കുക എന്ന ഉന്നമാണ്.